എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ഉത്തമ ചങ്ക് നമ്മുടെ ജിറ്റോയും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി നമ്മുടെ ഡീന, പിന്നെ നമ്മുടെ മോൻ, ഇവൻ്റെ പേര് ലൂക്ക, ഞാൻ വിളിക്കുന്നത് ലൂക്ക ചാപ്പി.
നമസ്കാരം. ലൂക്കാച്ചൻ. ഉം.
നമ്മുടെ അവരുടെ ഒരു മനോഹരമായി പണിത ഒരു വീട്ടിലാണ്. അപ്പം ഈ വീട് പണിത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പെട്ടെന്നൊരു വീടിന് ടൂർ കാണിക്കുകയല്ല. നമ്മൾ ഏകദേശം ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് ഈ വീട് ഇവർ ലാൻഡ് മേടിച്ചു, എങ്ങനെയാണ് ഒരു വീട് australia പണിതത് എന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി സ്റ്റേജ് സ്റ്റേജായിട്ട് നമ്മൾ കുറച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുണ്ട്, ഒത്തിരി ഒന്നുമില്ല എങ്കിലും കുറച്ച് ആളൊക്കെ ചേർന്ന് മനസ്സിലാക്കാൻ പല സ്റ്റേജുകളിൽ ഈ വീട് എങ്ങനെയാണ് ഇതുപോലൊക്കെ മനോഹരമായ വീടായത് എന്ന് നമുക്ക് ആ വീഡിയോ പെട്ടെന്നൊന്ന് കാണാം അല്ലേ?
ഉം. അതെ, ആ
അതായത് പുറകോട്ട് വന്നിട്ട് ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം.
അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് പോകരുത്, ആരും പോകരുത്, ഹോം ടൂർ തുടങ്ങുകയാണ് അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലോട്ടൊന്ന് പോട്ടെ, വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. പപ്പ നേരത്തെ നമ്മൾ വീഡിയോ കൂടെ വന്നിട്ടുണ്ട് അല്ലേ?
ഉവ്വ.
അത് വീണ്ടും വന്നതിൽ വളരെ സന്തോഷം. പിന്നെ മമ്മിയുടെ പേര്, മമ്മി ആദ്യമായിട്ടാണ് വരുന്നു അല്ലേ?
ആദ്യമായിട്ട്.
ആ, മമ്മിയുടെ പേര് പറഞ്ഞേ?
മോളി മോളി.
മോളി. എൻ്റെ മമ്മിയുടെ പേരും അല്ലെങ്കിൽ മകളുടെ മോളിയാണ്. ഇഷ്ടംപോലെ മോളിമാരുണ്ട്. അപ്പോൾ അതെ, ഈ പ്ലെയിൻ സ്ഥലത്താണ് നിങ്ങളുടെ വീട് പണിയാൻ പോകുന്നത് അല്ലേ?
പണിയാൻ പോകുന്നത്. ആ
അപ്പോൾ ഏതാ നിങ്ങൾ ആരാ കൂടുതൽ സംസാരിക്കുന്നത്? ജിറ്റ.
ഡീനയ്ക്കാണെങ്കിൽ ബിന്നിച്ചേട്ടൻ്റെ വീഡിയോയിൽ വരുന്ന ഭയങ്കര ആഗ്രഹം.
അപ്പോൾ ഡീനോട് കൂടുതൽ ചോദിക്കാം. അപ്പോൾ അല്ല, കാരണം എന്താ, വീട് കൈമാറുന്ന ഒരു ലേഡിയുടെ കയ്യിലായിരിക്കുമല്ലോ, വൈഫിൻ്റെ കയ്യിലായിരിക്കുമല്ലോ. അപ്പോൾ എന്നാ ഡീന പറഞ്ഞ?
മറ്റേ തകർത്ത്
അപ്പോൾ ഡീന, എത്ര സ്ഥലമൊക്കെ എത്ര ജിറ്റോ ഡീന?
എഴുന്നൂറ്റി ഇരുപത് ആ സൈസ്.
എഴുന്നൂറ്റി ഇരുപത് അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നിങ്ങൾ പണിയാൻ പോകുന്നത് S J D Homes അല്ലേ?
S D
ആ S J D Homes
ഇപ്പോൾ ഈ നമ്മുടെ ഈ ലോക്കലിൽ എല്ലാം എസ് ജെ ഡി ഹോംസുകാരാണ്
S D കൂടുതൽ
പണിയുന്നത്. ആ
ഏറ്റവും കൂടുതലുള്ളത്. അവരുടെ
കൂടുതൽ.
അതെ, നല്ലതാണ്.
നല്ല പ്ലാനുകളാണ്.
നമ്മൾ കുറേ ആൾക്കാരോട് ചോദിച്ചിട്ടും നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ട് അവരോടൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇവരെ തന്നെ നമ്മൾ ഓപ്റ്റ് ചെയ്തത്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഏത് പ്ലാനാണ് അതിനകത്ത് ചൂസ് ചെയ്തേക്കുന്നത്?
അതിൽ പാറ്റേഴ്സൺ ടു നയൻ ടു എന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ
അപ്പം നമ്മുടെ രെ- എല്ലാ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം നോക്കി നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്കോരോ ആഗ്രഹങ്ങളുണ്ടല്ലോ, അപ്പം അതെല്ലാം നോക്കി.
ആ ആ പിന്നെ എല്ലാവരുടെയും ഒരു ഡ്രീം, ഒരു ആഗ്രഹമാണ് ഒരു വീടെന്ന് പറയുന്നത്.
ചേട്ടായിക്ക് കുറച്ച് ക- ക- കുറച്ച് കൺസെപ്റ്റ് ഉണ്ട്, പിന്നെ എനിക്ക് എൻ്റെതായ കുറച്ച് കാര്യങ്ങൾ.
അതെ. ഓക്കെ.
അപ്പം നോക്കി പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്തി ആ പ്ലാനിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മ- വരുത്തി.
ആ, അതാണ് വീട് പണിതാനുള്ളൊരു ഗുണം.
ആ അതാണ്,
അതായത് നമ്മൾ പണിയുമ്പോൾ നമ്മളൊരു വീട് മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ആയിരിക്കണമെന്നില്ല അല്ലേ?
പറ്റത്തില്ല. ഉം.
അപ്പോൾ ഏതായാലും ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ വീട് പണിയാൻ പോകുന്നത്. ഏതായാലും ഇത്ര ഇവിടുന്നല്ലേ ഈ പ്ലെയിൻ സ്ഥലത്ത്, ഈ സ്ഥലം തൊട്ട് ഇങ്ങേറ്റം വരെ അല്ലേ?
ആ ഈ കാണുന്ന ഈ അങ്ങേറ്റം വരെ.
അല്ല, അപ്പോൾ ഇത് പ്ലെയിൻ ലാൻഡാണ്. ഇനിയും എ ടു സെഡ് നമ്മൾ ഫുൾ അവസാനം കീ നമ്മുടെ ഡീനായുടെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്യുന്ന നമ്മൾ കാണിക്കും. അപ്പോൾ ഇത് വേറെ ദിവസമാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ ഈ സ്ഥലമൊക്കെ കണ്ടു. ഇപ്പോൾ ദേ പിറ്റേ വേറെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ കൊണ്ടുവന്നത് വീടിൻ്റെ അവിടെയൊക്കെ സെക്യൂർ ആക്കി വെച്ചേക്കുന്നുണ്ടല്ലേ. അതായത് അടുത്ത ഒരു സ്റ്റേജാണ്.
ഈ ഓസ്ട്രേലിയ വീടുകളെല്ലാം പല സ്റ്റേജുകളായിട്ടുണ്ട് പണിയുന്നത്. ഒന്ന് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റേജ് ഉണ്ട്, അവർക്കും ടോയ്ലറ്റ് ഉണ്ട് അവർക്കും, അതൊക്കെ നമുക്ക് കാണിക്കാം. അവർ വാനമൊക്കെ എടുത്തിട്ടുണ്ട്. ഏതായാലും ഇവരോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ചോദിച്ചിട്ട് പ്രിപ്പറേഷൻ സ്റ്റേജിലേക്ക് ഒന്ന് കിടക്കാം. ഇത്ര പെട്ടെന്നല്ലേ?
ആ.
ഇതിപ്പോൾ എനിക്കൊന്ന് നമ്മുടെ ഇത് മൂന്ന് നാല് നാല് സ്റ്റേജായിട്ടുണ്ട്.
ഉം ഉം.
ഒന്ന് പ്രിപ്പറേഷൻ സ്റ്റേജ് ഉണ്ട്, അടുത്ത ബേസ് സ്റ്റേജ്, നമ്മുടെ വാനം അല്ല ഇത് സിമെൻറ്റ് കൊണ്ട് ഇത് ഉണ്ട്, ബേസ് ഉണ്ടാക്കുമല്ലോ, ബേസ് സ്റ്റേജ് ഉണ്ട്. പിന്നെ ഏതാ പിന്നെ പിന്നെ ഫ്രെയിം സ്റ്റേജ് ഉണ്ട്, പിന്നെ ഫിക്സിങ് സ്റ്റേജ് ഉണ്ട്, പിന്നെ കംപ്ലീഷൻ, അങ്ങനെ പല സ്റ്റേജായിട്ടാണല്ലോ സ്റ്റേജായിട്ടാണല്ലോ. അപ്പോൾ അതെ ഇത് കണ്ടില്ലേ നമുക്ക് അല്ലേ എത്ര പെട്ടെന്ന് നമ്മൾ സെക്യൂർ ആക്കിയല്ലേ. നിങ്ങൾക്ക് ഇനി ഭയങ്കര ആകാംക്ഷയല്ലേ ഒന്നൊന്ന് എല്ലാ ദിവസവും വന്ന് നോക്കുമല്ലേ, ഒരു വീട്
ആകാംക്ഷയാണ്, ഞങ്ങൾ എക്സൈറ്റഡ് ആണ്. എല്ലാ ദിവസവും.
എല്ലാ ദിവസവും രണ്ട് നേരം, രണ്ടല്ലേ മൂന്ന് നേരം വന്ന് നോക്കൂ ഇങ്ങനെ.
പണിയാറില്ല നോക്കുമല്ലേ. ഓക്കെ അതെ. അപ്പോൾ നമുക്ക് ആണല്ലേ.
ദിവസം മൂന്ന് നേരം.
ഇനിയിപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഇത് കണ്ടത് കണക്ക് ഇവരിപ്പം നല്ല സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പല സൈറ്റുകളുണ്ട് അവിടെ ഇവിടെ എല്ലാം. അപ്പം ഈ ഇവരുടെ ഈ വീടാണ് ഈ ഇങ്ങോട്ടുള്ള സ്ഥലത്ത് നിങ്ങളുടെയാണ് ഏറ്റവും ആദ്യം പണിയുന്നെന്ന് തോന്നുന്നു അല്ലേ?
ഉം. ഇതും അടുത്തതും തൊട്ടടുത്തതും പണി പണി പണിയാനുള്ളതാണ്.
തൊട്ടടുത്ത് പണിയും. അപ്പോൾ ഇത് സെക്യൂർ ആവും. ഇനിയിപ്പോൾ ഇവിടെ അവർ ഈ പണിക്കാർ ഒരു ടോയ്ലറ്റ് കൊണ്ടുവന്ന് ഇവിടെ വെക്കും, ഒരു പോർട്ടബിൾ ടോയ്ലറ്റ് കൊണ്ടുവെക്കും. പിന്നെ കറണ്ടാണ് നമ്മുടെ നാട്ടിലെ പോണക്കല്ല, കറണ്ട് നാട്ടിലെ അവസാനം കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ നമ്മുടെ നാട്ടിൽ.
അതെ, ലാസ്റ്റാ
പക്ഷേ ഇവിടെ ഏറ്റവും ആദ്യം കറണ്ടാണ്. ആ കറണ്ടേന്നാണ് ഇവരെല്ലാ പരിപാടികളും തുടങ്ങുന്നത്. കറണ്ട്, വെള്ളം ഇതൊക്കെ വലിച്ചിട്ടാണ് അവർ ബാക്കിയുള്ള അല്ലേ.
കാര്യങ്ങൾ ചെയ്ത് ആ
ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് എക്സൈറ്റ്മെൻ്റ് ആണോ?
ഞാൻ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ആണല്ലേ. കാരണം ഞാൻ എൻ്റെ വീട് പണിതപ്പോഴത്തേക്കാന്ന് പറഞ്ഞാലും നമ്മൾ ഡെയിലി വരിക, ഒരു ഒരു വീട് പണിയാനുള്ള പൈസ പെട്രോൾ അടിച്ച് കളഞ്ഞിട്ടുണ്ട്.
ആ, സത്യമാണ്.
അത് തന്നെ ഇവിടെ.
അല്ല, ഈ വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഈ വീട് പണിയെടുത്ത് നടന്നിട്ടുണ്ട്. അവർ വേസ്റ്റ് ബിന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു പോർട്ടബിൾ ടോയ്ലറ്റ് കൊണ്ട് വെച്ചു, അത് അവിടുത്തെ പണിക്കാർക്ക് ഉപയോഗിക്കാൻ. പിന്നെ ഈ കാണുന്നതാണ് കറണ്ട് ആ ബോക്സിനകത്തുള്ളത്. കറണ്ട് ആദ്യം എടുത്തിട്ടാണ് ഇവർ എന്ത് പരിപാടിയും ചെയ്യുള്ളൂ. ഈ പറഞ്ഞ കണക്ക് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഇതിനകത്ത് സിമെൻറ്റ് നിറച്ച് ഒരു ബേസ് ഉണ്ടാക്കുകയാണ്. അതിന് മുമ്പുള്ള ഒരു സംഭവമാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടല്ലേ, തെർമോക്കോൾ വെച്ച് നമ്മുടെ നാട്ടിൽ പോണൊക്കെ കമ്പി കെട്ടി ആണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഐഡിയയും കിട്ടുകയില്ല. ഇത് ഏകദേശം ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഫ്രെയിം കൊണ്ടുവച്ചതാണ്. നമ്മൾ ആ ഇട്ട ബേസിന് മുകളിൽ നമ്മൾ ഫ്രെയിം കൊണ്ടുവച്ചു. ഇപ്പോൾ ഒരു ഐഡിയ കിട്ടുകയില്ല ഇതെന്നാ സംഭവിക്കുന്നത്, ഏത് മുറി എവിടെ എവിടെയെന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടുകയില്ല. അപ്പോൾ ഇതാണ് ഈ ഫ്രെയിം സ്റ്റേജ് എന്ന് പറയുന്നത്. ഫ്രെയിം സ്റ്റേജ് ഏകദേശം ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ഏകദേശം ഈ സ്റ്റേജിലോട്ട് അവർ പൂർത്തിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ അവർ നമ്മുടെ വിൻഡോയും എല്ലാം കൊണ്ട് അവർ വെക്കും. അതിൻ്റെ നമ്മുടെ ഇതനുസരിച്ച് നമ്മൾ പറഞ്ഞ ആ വിൻഡോയും കാര്യങ്ങളെല്ലാം അവർ വെക്കും. ഈ സമയത്ത് നമുക്ക് നമ്മുടെ സൂപ്പർവൈസറോട് ചോദിച്ചിട്ട് നമുക്ക് ഈ ടൂറൊക്കെ അവർ നമുക്ക് കാണിക്കുന്നത് ഇതാണ് ഇതെന്നൊക്കെ അവർ ജസ്റ്റ് ഒന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. അല്ലെങ്കിൽ അവിടെ പ്രവേശനമൊന്നുമില്ല. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു ഐഡിയയും കിട്ടുകയില്ല, ഇത് ഏതാ നമ്മുടെ റൂം, നമ്മൾ പറഞ്ഞ തന്നെയാണെന്ന് തന്നെ നമുക്ക് ഡൗട്ടുണ്ടാകും. പക്ഷേ ഇങ്ങനെ നമ്മൾ ഈ ഫ്രെയിമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാലും ഭയങ്കര ബലവത്താണ് കേട്ടോ. അടുത്ത ഒരു സംഭവമാണ് ഈ നമ്മുടെ ഇത് കണ്ടില്ലേ, ഈ പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ പൊതിയും അവർ. അതിന് ഇതിൻ്റെ പുറത്താണ് ഇനിയിപ്പോൾ അവർ കട്ട കെട്ടാൻ പോകുന്നത്. അത് ഓരോ ഹോംസ് ഉണ്ട് അവരുടെ ആ ഒരു ഇത് ഒരു പരസ്യം പോണൊക്കെ തന്നെ എസ് ടി ഡി ഹോംസ് എന്ന് എഴുതി കിട്ടില്ല, പ്ലാസ്റ്റിക് കൊണ്ട് നീല പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ് അവരിങ്ങനെ എല്ലാ വീടുകൾക്കും അങ്ങനെ ചെയ്യാറുണ്ട്. ഇതും വേറെ ഒരാഴ്ച കഴിഞ്ഞാണ് നമ്മളെടുത്തത്. ഇത് കണ്ടില്ലേ, മോള് മോള് വശം ഏകദേശം നമ്മുടെ ഇച്ചിരി കൂരയൊക്കെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രെയിം സ്റ്റേജ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കട്ടകെട്ടാണ്.
കട്ട കെട്ടി കഴിഞ്ഞിട്ട് പിന്നെ അവരൊരു ടൂറൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിയുമ്പം അവർ നമ്മളെ അനുവദിക്കും. നമ്മുടെ സൂപ്പർവൈസർ കൊണ്ടുപോയി നമ്മളെ സൈറ്റും കാര്യങ്ങളെല്ലാം കാണിക്കുകയും ഒക്കെ ചെയ്യും. കണ്ടില്ലേ, ഇതിപ്പം കട്ട കെട്ടുന്ന ഒരു സ്റ്റേജാണ്. അത് നമുക്ക് പൂർത്തിയായും ഫുള്ള് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എടുക്കുന്നതുകൊണ്ട് കട്ട കെട്ടുന്നതിനിടയ്ക്ക് നമ്മൾ വന്ന എടുത്ത ഒരു സംഭവമാണ് ഈ കാണുന്നത്.
പിന്നെ റെൻഡറിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ടോയ്ലറ്റൊക്കെ പണിയുന്ന അതിവിടെ ഇപ്പോഴിരിപ്പുണ്ട്. സ്റ്റഡി ഹോംസിൻ്റെ അത് അവിടെ വെച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് അവർ വന്നു കഴിഞ്ഞ ഉടനെ അകത്തോട്ട് കയറി ഒന്ന് ചെല്ലാം. എവിടം വരെയായി അകത്തെ പണിയും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. ബാക്കി വിൻഡോയും കാര്യങ്ങളെല്ലാം എല്ലാ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു കേട്ടോ. ഇനി ഇലക്ട്രിക് കുറച്ച് വർക്കുകൾ മാത്രമേ വെളിയിലുള്ളൂ, ബാക്കിയെല്ലാം സെറ്റാണ്. ഇതിൻ്റെ പ്രവേശത്തോട്ട് വന്നാൽ ഇതാണ്, ഇവിടെ പണി തീരാനുണ്ട്. കാരണം ഇവിടെ ഡെക്കും ഇതൊക്കെ വരുമെന്ന് തോന്നുന്നു. പിന്നെ റെയിൻ വാട്ടർ ടാങ്ക് അവിടെ ഉണ്ട്, അത് മസ്റ്റാണ്. ഇപ്പം മിക്ക വീടിൻ്റെയും റെയിൻ വാട്ടർ ടാങ്ക്, മിക്ക വീടിനല്ല ഇപ്പം മാൻഡേറ്ററി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വീട്ടിലുണ്ട്. കാരണം വെള്ളമൊക്കെ ഒത്തിരി ലാഭിക്കാൻ വേണ്ടി റെയിൻ വാട്ടർ ടാങ്ക് ഉണ്ടോ, അതുമുണ്ട്. ഇപ്പോൾ ഏതാ നമുക്ക് അകത്തോട്ട് കയറാം. രണ്ടുപേർക്കും കൺഗ്രാലേഷൻസ്. നമ്മുടെ വീട് കാണാൻ വേണ്ടി വന്നേക്കല്ലേ?
Thank you. അതെ.
അതെ,
ഏഹ് എന്നാ പറയുന്നത്, നിങ്ങൾ ഇത്രയും ജേർണി എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഇത്രയും നമ്മളാ അതുപോലെ കിടന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പം വീട് ഇതുവരെ ഈ ലെവലിലായി. അപ്പം അതിനുമുമ്പ് നമ്മൾ ഇൻസ്പെക്ഷൻ വന്നേക്കാണ് അല്ലേ?
ഉം. ആ, രണ്ടാമത്തെ ഇനി ഫൈനൽ ഒരെണ്ണോടെ ഉണ്ട്.
ഇത് നിങ്ങൾ സെക്കൻഡ് രണ്ടാമത്തെ ഇൻസ്പെക്ഷൻ ആണല്ലേ?
അത് അവർ മേ ബി നെക്സ്റ്റ് വീക്ക് ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
Okay okay.
കാരണം എക്സൈറ്റഡ് ആയിരുന്നു ഭയങ്കരമായിട്ട്.
ഓൾമോസ്റ്റ് എല്ലാം കഴിയാറായി.
ഓൾമോസ്റ്റ് കഴിയാറായി ഇപ്പം. ഉം, ഒത്തിരി ഒത്തിരി പണിയില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ജസ്റ്റ് അതെല്ലാം ഓർഡർ ചെയ്തു.
നിങ്ങൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തോ പുതിയ വീട്ടിലോട്ടല്ലേ? എനിക്കൊന്ന് ഇനി ഒരു മൂന്ന് വീക്സ് മാക്സിമം എടുക്കുള്ളൂ അല്ലേ?
ആ, അങ്ങനെ ആയിരിക്കണം.
ആ
കാരണം
ഈ മാസം അവസാനം തരൂന്നാണ് ഇപ്പോഴത്തെ പ്ലാൻ വെച്ചിട്ട്.
തരും. അപ്പം മൂന്ന് മൂന്നര ആഴ്ച എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ വീട്ടിലോട്ട് കയറാം അല്ലേ?
അതെ.
രണ്ടുപേരും വളരെ ഹാപ്പിയാണ്. പപ്പ അമ്മയും ഇല്ലെന്നുള്ളൊരു അല്ലേ?
ഉം, അവരില്ല. ഇനിയിപ്പം വീടൊക്കെ പണിത് കഴിയുമ്പോ തന്നെ
ആ പക്ഷെ എന്നാലും പണിത് കഴിയുമ്പോൾ അവരെ കൊണ്ടുവരണം, നമ്മളെ കൊണ്ടുവരണം.
പണിത് കഴിയുമ്പോ കൊണ്ടുവരാം.
Okay okay. ഇതാണ് നമ്മുടെ ഗരാജ് അല്ലേ?
ഇതാണ് നമ്മുടെ.
ഇപ്പൊ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ നമുക്ക്. ഫൈനൽ നമ്മുടെ പ്രോഡക്റ്റ് വരുന്ന ഫൈനൽ കീ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാം പ്യൂറായിട്ട് കാണിക്കുന്നത്.
ഉം.
ഇതിപ്പോ വലിയ ഗരാജ് കണ്ടില്ലേ? വലിയ രണ്ട് വണ്ടിക്ക് വിശാലമായിട്ടിടാം.
രണ്ട് രണ്ട് വണ്ടി ഇടാന്നാ
കാര്യം നല്ല പൊ
നമ്മൾ വീതി കൂട്ടിയായിരുന്നു ഇതിന്റെ,
നമ്മള്.
വീട് കൂടിയായിരുന്നല്ലേ?
കാരണം ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ആ അതുകൊണ്ട് വീഡിയോ മസ്റ്റാണ്. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറി ജസ്റ്റ് ഒന്ന് കണ്ടാലോ? Okay okay okay. ബെഡ്റൂമിൽ ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വാക്കിംഗ് പാൻട്രി ആണോ?
ഇത് വോക്കിംഗ് ബാൻഡർ അല്ല, ഇത് ജസ്റ്റ് ഒരു ലിവിങ് കബോർഡ് പോലത്തെ നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം.
ആ ആ ലിനൻ കബോർഡും കാര്യങ്ങളെല്ലാം ഉള്ളത്. ആ ഓക്കെ,
ഇവിടെയുണ്ട്, അവിടെ ഒരു ഡോറും
ഇതിവിടെ ഒരു ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കഴിയുമ്പോൾ
കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇവിടെയുണ്ട്
നമുക്ക്
ആ ഓക്കെ
സ്റ്റോറേജ് സ്പേസ്.
അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇത് ഇതാണ് വിശാലമായ നമ്മുടെ കിച്ചൺ അല്ലേ?
ഇനി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയാണ്.
അടിപൊളി കിച്ചണൊക്കെ ഇങ്ങനെ കിട ഒന്നും ഫിറ്റ് ചെയ്തില്ല, ഫിറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ ഫൈനൽ പ്രോഡക്റ്റുകളാണ് എന്റെ നമ്മുടെ വരാനുള്ളത്.
ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല.
ഇനി ഗ്യാസ് സ്റ്റൗ അതൊക്കെ അവസാനം കൊണ്ട് വെക്കുള്ളൂ കേട്ടോ.
ജസ്റ്റ് ഇപ്പം ടാപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ടാപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഈ മോട്ടറിനത്തിന്റെ സാധനം അത് മറ്റേ ഇതിന്റെ അല്ലേ, റെയിൻ വാട്ടറിന്റെ ആയിരിക്കും, റെയിൻ വാട്ടർ ടാങ്കിന്റെ ആണ്.
ഇത് നമ്മുടെ അതായിരിക്കണം.
അത് എനിക്ക് ഉണ്ട് വീട്ടിൽ. കാരണം അത് ഇപ്പം ഇവിടെ വെച്ച് ചിലപ്പോൾ എല്ലാവരും എടുത്തോണ്ട് പോലെ നോക്കാൻ ഇവിടെ വെക്കുന്നത്.
ഉം.
ഇവിടെ ഇതാണ് നമ്മുടെ ഒരു പാൻട്രി അല്ലേ, ഫ്രിഡ്ജ്.
വാക്കിംഗ് ബൗണ്ടറി. ഇവിടെ ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം ഇവിടെ വരും.
ആ ഓക്കെ,
പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇവിടെ ഓക്കെ, അവിടെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്.
സംഭവങ്ങള്. പിന്നെ അടിയില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിയിലും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ,
നമ്മുടെ എല്ലാ സംഭവം സെറ്റാ.
എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഡിഷ് വാഷറൊക്കെ വരാനുള്ളതാണ്.
ഡിഷ് വാഷ് വരണം. അവിടെ നമ്മൾ സ്റ്റൗ അങ്ങനെ വല്ലതും വരുന്നുണ്ട്? എക്സ്ട്രാ സ്റ്റൗ അങ്ങനെ വല്ലതും വെച്ചിട്ടില്ല.
ഇവിടെ ഞങ്ങൾ വെച്ചില്ല തൽക്കാലം, കാരണം പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അല്ല, ഇത് ലോണ്ടറി.
ഓക്കെ. ഇതും അത് നമ്മുടെ സാധാരണ പാൻട്രി അല്ലേ? ലോണ്ടറി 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 ആ ഓക്കെ, അത് അങ്ങോട്ട് ഇങ്ങനെ അടയ്ക്കും.
ഇവിടെ ഒരു ഡോറ് വരുന്നതാണ് ലോണ്ടറി.
സ്ലൈഡിങ് ഡോർ അല്ലേ?
ആ, സ്ലൈഡിങ് ഡോറ്.
അവിടുന്ന് വെളിയിലോട്ട് പറഞ്ഞു. ഇത് ഓക്കെ, ഈ കമ്മി ഇത്. അപ്പൊ കർട്ടന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ? പുള്ളി കർട്ടനൊക്കെ സെറ്റാക്കാൻ വന്നു അല്ലേ?
കട്ടന്റെ പരിപാടി ഉണ്ട്. ആ,
കർട്ടൻ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല, അവസാനം കാണാൻ പറ്റുള്ളൂ.
അതെ.
ഇത് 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 ഇതെന്നാ ചിറ്റ സംഭവം? ഈ മുറി മാസ്റ്റർ ബെഡ്റൂം,
ഇത് കയറുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ആണ്. ഉം. ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ഡ്രസ് പാൻട്രി പോലത്തെ ഒരു
ഡ്രസ്സ് വെക്കുന്ന സാധനങ്ങളെല്ലാം ഈ സൈഡിലുണ്ട്. നമ്മളെല്ലായിടത്തും പോണക്ക് അല്ലേ?
ആ,
ലൈറ്റൊക്കെ വന്നിട്ടില്ല, വരുന്ന ലൈറ്റൊക്കെ വന്നുള്ളൂ അല്ലേ?
ലൈറ്റ് വന്നോ?
ആ വന്നു വന്നു. ഓക്കെ ഓക്കെ. ഇത് മാസ്റ്റർ ബെഡ്റൂം, അതിന്റെ എൻസ്യൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
മാസ്റ്റർ ബെഡ്റൂം. ആ,
വലിയ അടിപൊളി ടൈൽസ് ഒക്കെ. എനിക്ക് ടൈൽസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുണ്ട്.
ഇത് മറ്റേ ബാത്റൂമിന്റെ.
ഉം. ആ അടിപൊളി. ബാത്റൂമിലെല്ലാം ഫിറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഉം.
അടിപൊളി. ഇത് നല്ല നല്ല വിശാലമായ ഷോറൂമാണല്ലോ.
അതെ.
അവിടെ ആണല്ലേ. ഇത് ഒരു ജസ്റ്റ് ഒരു ഇൻസ്പെക്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ ആൾ വന്ന് തുറന്നു തന്നു, നമ്മളെല്ലാം ജസ്റ്റ് കയറി നോക്കുക, നമ്മൾ വെച്ചേക്കുന്ന സാധനമോ എന്നും പറയാൻ പറ്റില്ല. അവസാനം ഇത് കിട്ടിക്കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെറിയ ഡിഫക്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാൻ പറ്റുള്ളൂ.
നമുക്കിവിടെ ഡ്രസ് ഉണ്ട്.
അപ്പൊ ഏതായാലും ഇനി നമുക്ക് നേരെ നമ്മുടെ പുതിയ വീട് കീ കിട്ടിക്കഴിഞ്ഞ് ഫൈനൽ പ്രോഡക്റ്റ് കാണാം.
ഹലോ, എന്താണ്?
ഹലോ, എന്നാ ഇന്ന് നമ്മുടെ കീ കിട്ടുന്ന ദിവസമാണല്ലേ?
യെസ്,
അതെ
ഏഹ് ഇപ്പൊ വന്ന് പുതിയ പുള്ളി കീ ഒക്കെ തരും അല്ലേ?
ഇതാണ് തരും.
കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പ്ലനേഷൻ ചെയ്ത് ഏ
ആ, കുറച്ച് കാര്യങ്ങൾ പുള്ളി പറയാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട്.
ആണല്ലേ, സെറ്റാക്കി തരും അല്ലേ? എല്ലാം രണ്ടുപേരും എക്സൈറ്റ്മെന്റ് അല്ലേ?
അതെ,
ഭയങ്കര എക്സൈറ്റഡ് അല്ലേ?
യെസ്.
എക്സൈറ്റഡ് ആണ്.
ഓക്കെ, അപ്പൊ നമുക്ക് കീ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം അല്ലേ?
ആ.
ഓക്കെ.
അപ്പൊ ദേ നമ്മുടെ കീ ഒക്കെ കിട്ടി, അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോ നമ്മുടെ വീടൊക്കെ മാറിയിട്ട് അതിന്റെ ഫുള്ള് അല്ലേ എല്ലാം സെറ്റാക്കി നമ്മൾ വീടിനകത്ത് കയറുന്നതാണ്.
അതെ, എല്ലാം സെറ്റാക്കി. അതെ, വീണ്ടും
അന്നേരം വീണ്ടും കാണിക്കും,
അന്നേരം വീണ്ടും കാണാം നമുക്ക്.
ഒരു വരവോടെ വരേണ്ടി വരും.
വരും. അതെ, വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. കാരണം കീ ഒക്കെ കിട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ വീട് വെഞ്ചരിപ്പാണ് ഇവിടെ നടക്കുന്നത്. അച്ഛൻ്റെ സൗകര്യമൊക്കെ അനുസരിച്ചാണ് ആ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അത് നമ്മുടെ മതപരമായ ചടങ്ങുകളാണ് ഇതെല്ലാം. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മളിപ്പം ബൈബിളൊക്കെ പിടിച്ച് തിരികെ കത്തിച്ചാണ് നമ്മൾ അകത്ത് കയറി അച്ഛൻ പ്രാർത്ഥന ചെയ്യും. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കണക്ക് തന്നെ വീട് വെഞ്ചരിപ്പാണ് നടക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് ചെറിയ ലഘുഭക്ഷണവും കാര്യങ്ങളൊക്കെ ഈ സമയത്തൊരുക്കും. പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ വീട് വെഞ്ചരിപ്പ് നടന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ എങ്ങനെയാണ് നമ്മുടെ വീട് പണിത്, ഏഹ് എങ്ങനെയാണ് പല സ്റ്റേജിൽ കൂടെ നമ്മുടെ അവസാനം കീ കിട്ടുന്നിടം വരെ കണ്ടു.
ആ,
ഏഹ് അപ്പോൾ ഒരായിരം കൺഗ്രാലേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും, രണ്ടുപേർക്കും
yes, thank you so much.
Thank you.
Congratulations. അപ്പോൾ നമുക്ക് അന്ന് നമ്മുടെ കൂടെ നമ്മുടെ വീടും സ്ഥലം മേടിക്കാണ്ട് വന്ന പപ്പായമ്മ ഉണ്ടായിരുന്നു. അവരെ ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
Miss ചെയ്തു.
ഉം.
ഏതായാലും അവർക്കും അല്ലേ ഇനി അവർ വരുന്ന വരുന്നുണ്ടായിരിക്കല്ലേ.
ഇനി വരും. ഉം.
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ജിറ്റോയും ഡീന നമ്മുടെ വീടെല്ലാം കാണിക്കാൻ വേണ്ടി അകത്തോട്ട് പോകണം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. Hi, welcome welcome.
അപ്പൊ ജിറ്റോ, നമ്മൾ അസത്യം പറഞ്ഞ ആദ്യമേ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇത്രയും മനോഹരമായ വീടാണ് നമ്മൾ ഏതാ ഇത്രയും നല്ല മനോഹരമായ നല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മനോഹരമായ ഒരു വീട് ആദ്യം നമ്മൾ ആദ്യം പ്രതീക്ഷിച്ച
പ്രതീക്ഷിച്ചില്ല. ഉം. അത് കാണുമ്പോ നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പണിത് കൈ കിട്ടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇത്രയും പിന്നെ എന്താ പറയണേ
എന്താ എങ്ങനെയാണല്ലോ
മനസ്സിലാവുന്നത്
മനസ്സിലാവുന്നല്ലേ?
മനസ്സിലാവുന്നത്.
രണ്ടുപേരും ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഒത്തിരി സന്തോഷം.
പിന്നെ ആണല്ലേ. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇവിടെ നമ്മൾ കയറി വരുന്നത് വലിയൊരു ഹോൾവേ ആണ് അല്ലേ?
ആ, ഇതൊരു വലിയ ഹോൾവേ ആണ്.
അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്,
ഹോൾവേ ആണ്.
അത്യാവശ്യം.
നമുക്ക് സ്പേഷ്യസ് ആണ്.
ആ പിന്നെ തൊട്ടിപ്പുറേ ഒരു നല്ല മിറർ വെച്ചിട്ടുണ്ട്.
ആ
കുറച്ച് ബുക്കുകളൊക്കെ വായിക്കാനാണോ അവർ ലൈഫ് എന്നൊക്കെ എഴുതി ബുക്ക് വെച്ചിട്ടുണ്ട്,
ഒരു ഹോം ഡെക്കർ, ഒരു കൺസോൾ ടേബിൾ, ഒരു മിറർ, ഒരു കയറി വരുമ്പോൾ ഒരു ഇത്
ഒരു ജസ്റ്റ് ഷോ
ഷോ കാണിക്കാൻ. പിന്നെ കീ ഒക്കെ തൂക്കിടാനുള്ള ഒരു അല്ലേ?
ഒരു അതെ കീ ഹോൾഡർ ഉണ്ട്.
ആ കീ ഹോൾഡർ,
ഓക്കെ. അപ്പൊ പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ എന്നാ സംഭവം ഉള്ളത്?
ഇവിടെ നമ്മുടെ ഒരു ലോഞ്ച് ആയിരുന്നു, പക്ഷെ നമ്മളത് ഇച്ചിരി ലെങ്ത് ഒക്കെ കൂട്ടിയെടുത്ത് ഒരു തിയേറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്.
ആ ലെങ്ത് കൂട്ടി നമ്മള്, കാരണം ഓസ്ട്രേലിയ വരുന്നവർക്ക് വലിയ ഡ്രീം ഒരു തിയേറ്റർ റൂം,
ആ തിയേറ്റർ ഞങ്ങൾ മെയിനായിട്ട് വീട് പണിയണതിന് മുമ്പ് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു തിയേറ്റർ ഒരെണ്ണം വേണമെന്നുള്ളത്.
തിയേറ്റർ റൂം അല്ലേ? Okay okay.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ആയിട്ടില്ല, ജസ്റ്റ് ഇനി കുറച്ച് പരിപാടികൾ ഉണ്ട്.
ആ ഇപ്പൊ അത് നമ്മൾ കയറിയതല്ലേ ഉള്ളൂ, ഇനി പതുക്കെ ഇതൊക്കെ ചെയ്താൽ മതിയല്ലോ.
ഉം അതെ, ആ ആ ഇത് ചെയ്യാൻ വേണമെങ്കിൽ
അപ്പൊ അതൊരു തിയേറ്റർ റൂമാണ്, വേണമെങ്കിൽ ലോഞ്ചും ആഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ ഓക്കെ. പിന്നെ ഈ കാണുന്ന നമ്മൾ ഇവിടും തൊട്ടിപ്പുറത്തോട്ട് വരുന്നത് തന്നെയാണ് നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഉള്ളല്ലേ?
നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്.
ആണല്ലേ? ഓ ആ അടിപൊളി മാസ്റ്റർ ബെഡ്റൂമാണ്.
ഇത് ഇവിടെ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ലിനൻ, I mean cloth, ആ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്.
വേറെ സാധനങ്ങൾ ക്ലോത്ത് തൂക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും. ആ ഓക്കെ.
പിന്നെ ഇവിടെ വരുന്ന ബെഡ്റൂം
ആ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ മനോഹരമായ വിശാലമായ നമ്മുടെ ഒന്നാന്തരം master bedroom with attached T V, attached toilet അല്ലേ?
master bedroom, അതെ, അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, എല്ലാ സംഭവം.
ഏ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ആ
കിടുക്കൻ. ഇനി നമുക്ക് നേരെ കിച്ചൺ അങ്ങോട്ട് പോയാലോ?
കിച്ചൺ അങ്ങോട്ട് പോവാം.
നമ്മള് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം ഒക്കെ കണ്ടു. അത് കഴിഞ്ഞ് അവിടെ ഇറങ്ങി കഴിയുമ്പം
അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേനും നമ്മുടെ ഗ്യാരേജിൽ നിന്നുള്ള എൻട്രി ആണത്.
ഗാരേജ് വലിയ ഗാരേജാന്ന് തോന്നുന്നല്ലേ?
ആ അത് അത്യാവശ്യം ഞങ്ങൾ അത് പിന്നെ ലെങ്ത് കൂട്ടിയായിരുന്നു. ഞങ്ങൾ ഒരു രണ്ട് കാർ ഇടാനുള്ള സെറ്റപ്പ് ആക്കി എടുത്തത്.
ഗാരേജിന്റെ ആ രണ്ടും അതിനെക്കാട്ട് ഇച്ചിരി കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഇച്ചിരി കൂടെ കൂടുതലുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗാരേജൊക്കെ നല്ല മനോഹരമായ ഗാരേജ്.
ഗ്യാരേജ്
അതിന് തൊട്ടിപ്പുറം വരും നല്ലൊരു നമുക്കൊരു
സ്റ്റോർ റൂം ഉണ്ട്, ഒരു സ്റ്റോർ ഏരിയ നമുക്ക്.
ചെറിയ സ്റ്റോർ
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒത്തിരി കുക്കിംഗ് സാധനങ്ങളും അല്ലേ?
അതെ,
സാധനങ്ങൾ. നമുക്ക് എന്റെ സ്പെഷ്യൽ റൂം എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്.
പ്രത്യേകിച്ച് ഡീനയുടെ സ്പെഷ്യൽ റൂമാന്ന് തോന്നുന്നു അല്ലേ
നമുക്ക് എല്ലാം കയറ്റി വെക്കാം, അ- അടുക്കി വെക്കാം.
അവിടെ? പിന്നെ ഒരു ബ്രൂം കബോർഡും ഉണ്ട് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു
ഇത് ബ്രൂം ഒക്കെ വെക്കാനും അങ്ങനത്തെ ഒരു ചെറിയ ഷെൽഫ് അങ്ങനെ രീതിയിൽ.
ഷെൽഫും. Okay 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 okay. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ കാണുന്നത് നമ്മുടെ കിച്ചണാണ്. കിച്ചണും അതിന്റെ ഡൈനിങ് അത് മസ്റ്റാണ്.
കിച്ചൺ.
ഓസ്ട്രേലിയ ഓപ്പൺ കിച്ചൺ
ആ അതെ,
ആ ഓപ്പൺ കിച്ചൺ,
അല്ലേ? അതാണ് നിങ്ങളുടെ, എനിക്ക് തോന്നുന്നു അതും ഡീനയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അല്ലേ?
അതായത് അവിടെ ഇത് വോക്കിംഗ് പാൻട്രിയും കൂടെ ഉള്ളത്
അതായത് ഇതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് വോക്കിംഗ് പാൻട്രി ഉണ്ട്.
ഉണ്ട്.
വർക്കിംഗ് പാൻട്രി
കാരണം ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ കുക്കിങ് നമ്മൾ സാധാരണ ഇവിടെ മെയിനായിട്ട് കുക്ക് ചെയ്യല.
അതെ, ഉം സ്മെല്ല്.
കാരണം ഇവിടെ കുക്ക് ചെയ്താൽ ഈ വീട് മുഴുവൻ മണമായിരിക്കും. ഈ
ഉം
സ്മെല്ലാണ്,
നമ്മൾ ഈ കർട്ടനയിൽ നമ്മുടെ food എല്ലാം പിടിച്ച് അവിടെ ഈ കിച്ചൺ പാൻട്രി, സെക്കൻഡ് പാൻട്രി എന്ന് പറഞ്ഞാൽ മസ്റ്റാണ് അല്ലേ?
അതെ, അതൊരു നല്ല കാര്യമാണ്. സംഭവം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്.
സെക്കൻഡ് പാൻട്രി. ഉം
സ്പേഷ്യസ് ആണ്.
നമുക്ക് കുറെ കബോർഡ്സുകളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പം അതൊരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
പിന്നെ ആൽഫ്രസ്കോയിലോട്ട് നമുക്ക് അവിടുത്തെ വിൻഡോ നോക്കുമ്പോ ആൽഫ്രസ്കോ കാണാം,
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട്
അതെ,
ആസ്വദിക്കാൻ.
കുക്ക് ചെയ്യാം.
അതാണ്
അതാണ് മെയിൻ.
മനുഷ്യനെ ഇടയ്ക്ക് പുറത്തു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ നോക്കി കാണാം.
കാണാൻ പറ്റും.
അപ്പൊ പിന്നെ അത്ര വലിയ സീൻ ഉണ്ടാവില്ല.
കാരണം ഡെക്കൊക്കെ നല്ല മനോഹരമായി അടിച്ചിട്ടുണ്ടല്ലോ.
ഉം.
അതിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് നിങ്ങൾക്ക് ഒരു ലോണ്ടറി റൂം ഉള്ളത് അല്ലേ?
അവിടെ തന്നെ
ഇവിടെ ലോണ്ടറി റൂമും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ നമുക്ക് സ്ലൈഡിംഗ് ഡോർ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ആ അങ്ങോട്ട് തന്നെ ലോണ്ടറി ഉണ്ടല്ലേ?
ഇത് ലോണ്ടറി ഉണ്ട്.
ഓക്കെ.
നിങ്ങൾ ഈ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ ഇവിടുത്തെ ഈ ചെയറൊക്കെ എവിടെ നിന്നാണ് മേടിച്ചത്? അത് നല്ല മനോഹരമായിട്ടോ കേട്ടോ.
ആ ഇത് നമ്മള് എന്താ പറഞ്ഞേ, ഹാർവേ
ഹാർവേന്ന് ഹാർവേനോന്ന്
ഹാവിനോവിൽ നിന്നാണ് മേടിച്ചത്.
നോന്ന് മേടിച്ചതാണ്.
കുറച്ച് ഫർണിച്ചേഴ്സ് ഒക്കെ നമ്മൾ വാങ്ങിച്ചത്.
എനിക്കൊന്ന് ഇതിന്റെ നിങ്ങൾ ഈ മാർബിൾ ഈ തിക്നെസ് ഒക്കെ കൂട്ടിയിട്ടുണ്ടോ? അല്ലേ?
ആ ഇത് കൂട്ടിയിട്ടുണ്ട്.
നല്ല
ഇത് നോർമലി ട്വന്റിയാ വരുന്നതെന്ന് തോന്നുന്നു, പക്ഷെ അത് നമ്മളത് ഫോർട്ടിയിലോട്ട് അപ്ഗ്രേഡ് ചെയ്തത്.
ഫോർട്ടി ആയി.
ആണ്, അതിന്റെ ആ ഭംഗി നമുക്ക് കാണാനുണ്ട് സംഭവം.
ആ
പിന്നെ ഇവിടെ തന്നെ ചെറിയൊരു കുഞ്ഞൊരു വാഷ് ബേസിനും ഉണ്ട്.
ആ അതുണ്ട്.
അത്യാവശ്യം ഒരാൾ പെട്ടെന്ന് നമ്മളെ പോലുള്ള ആൾക്കാർ വന്ന് ചായ കുടിച്ചിട്ട് പെട്ടെന്ന് കഴുകാനായിട്ടുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട് അല്ലേ?
അത്യാവശ്യം വേണേ പെട്ടെന്നൊന്ന് ആ കൈ കഴുകണമെങ്കിൽ വേണമെങ്കിൽ ഉണ്ട്.
പിന്നെ അപ്പുറത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലാണ് നല്ല മനോഹരമായ ഡൈനിങ്, ഉം ആ ഡൈനിങ് ഏരിയ.
അവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് ഇവിടെ.
അതിന് തൊട്ട് പുറകിലെ ഒരു ചെറിയ ലോഞ്ച് അല്ലേ?
ചെറിയൊരു ലോഞ്ച്,
ലോഞ്ച്.
ടി വി കാണാം.
ടി വി കാണാം. പിന്നെ നമുക്കൊരു പിന്നെ രൂപക്കൂടുണ്ട്,
ആ രൂപക്കൂടിന് കാര്യം പറഞ്ഞപ്പോഴോ അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതല്ലേ?
അത് നമ്മൾ സെറ്റ് ചെയ്ത.
നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒറ്റ ചങ്ക് എൽസനോടും കൂടി സെറ്റ് ചെയ്തല്ലേ?
അതെ, എൽസൺ, ഞാന്,
രാഹുൽ,
ആ
രാഹുലേട്ടൻ, പിന്നെ സിജോ,
സിജോ.
ആ അപ്പൊ അവർ അവർക്കൊരു നന്ദിയല്ലേ?
ഞങ്ങള് നാലുപേരും കൂടി സെറ്റ് ചെയ്ത പരിപാടിയാണ്. അതെ,
അതെ അതെ.
നിസ്സാര കാര്യമാണേലും ഏ
അവർക്കൊരു നന്ദി. അതെ,
ഞാൻ വീട് ആദ്യം ഏ, വീടിന്റെ കാര്യം ഓർത്തപ്പോ തന്നെ എനിക്ക് ആദ്യം കേറുമ്പോ തന്നെ ഒരു പ്രെയർ ഈ ഏരിയ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ചേട്ടായിയോട് ഞാൻ ഒരു ഐഡിയ പറഞ്ഞു, ചേട്ടായി അത് സെറ്റാക്കി തന്നു.
നമ്മളെ ഐഡിയ പറയാ ചേട്ടായി ചെയ്യാന്നുള്ളതാണ്.
ആ സെറ്റാക്കോ, അതാണ്.
എന്ത് ചെയ്യാനാ?
അതാണ് ഭാര്യനെ സ്നേഹിക്കുന്ന ഭർത്താവ് ഉണ്ടാകുള്ള ഗുണം. ഓക്കെ ഓക്കെ.
ഇതിന് നമുക്ക് നാല് ബെഡ്റൂമാണുള്ളത്.
നാല്
ഒന്ന് മാസ്റ്റർ ബെഡ്റൂം അവിടെ, പിന്നെ നമ്മുടെ ഏ, ബാക്കി മൂന്ന് ബെഡ്റൂം ഇങ്ങേ സൈഡിലാണ്.
വേണമെങ്കിൽ നമുക്ക് തിയേറ്റർ റൂം ഒരു ബെഡ്റൂം ഒക്കെ ആക്കി മാറ്റാം, വലിയ ബെഡ്റൂം ആക്കി മാറ്റാം അല്ലേ?
ബെഡ്റൂം വേണേ ആക്കാം വേണമെങ്കിൽ.
ഓക്കെ. പിന്നെ ഇവിടെ തന്നെയാണ് നമ്മുടെ മൂന്ന് ബെഡ്റൂം ഈ സൈഡിൽ തന്നെ വരുന്നത് അല്ലേ?
ആ ഈ സൈഡിലാണ്.
ഈ സൈഡിൽ തന്നെ
എല്ലാം സെയിം വലിപ്പം തന്നെയാണോ?
ആ അത്യാവശ്യം ഒരു രണ്ടെണ്ണം സെയിം ആണ്, പക്ഷെ ഒരെണ്ണം ഒരു ഇച്ചിരി ചെറുതാണ്.
രണ്ടെണ്ണം, ഒരെണ്ണം ഇച്ചിരി ചെറുത്.
പിന്നെ ഇവർക്ക് മൂന്ന് പേർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടോയ്ലറ്റും
ഉം ടോയ്ലറ്റും ബാത്റൂമും ഇവിടെയുണ്ട്.
ആ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ഇതെല്ലാം ഇവിടെ തന്നെ, ഈ ഏരിയയിൽ തന്നെയാണ്.
ഇവിടുന്ന് അല്ലേ?
ഉം.
ഉം.
ഓക്കെ. അതിപ്പോ ഇനി ഗസ്റ്റ് വന്നാൽ എത്ര പേർക്ക് വേണമെങ്കിലും കിടക്കാം.
അതെ അതെ, കിടക്കാം.
ആ അതെ.
ഒരു മുറി ഫ്രീ ആയിട്ട് കിടപ്പുണ്ടല്ലോ,
പിന്നെ ബിന്നിച്ചേട്ടൻ പറഞ്ഞ പോലെ ലോഞ്ച് വേണേൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ബെഡ്റൂം ആക്കാം.
അത് ഞാൻ
ബെഡ്റൂം ആക്കുകയും ചെയ്യാം അല്ലേ?
ഞാൻ ഇതെങ്ങനെയാക്കി ഇട്ടേക്കുന്നത്, ഇപ്പൊ എല്ലാം നമ്മൾ അംഗസംഖ്യ വളരെ കുറവായതുകൊണ്ട് കൊച്ചിന് കളിക്കാൻ ഒരു പ്ലേ ഏരിയ ആക്കാം, അല്ലെങ്കിൽ പിന്നെ
അതെ അതെ. ഈ
ഈ ജസ്റ്റ് ഒരു റൂം ഞങ്ങൾ ജസ്റ്റ് ഓപ്പൺ ആക്കി ഇട്ടേക്കുവാ.
ഫ്യൂച്ചറിൽ കൊണ്ട് ബെഡ് ഇടാം എന്നുള്ള രീതിയിൽ ഞാൻ ചുമ്മാ പ്ലെയിൻ ആക്കി ഇട്ടേക്കുന്നേ ഉള്ളൂ.
കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് സുഹൃത്തുക്കളെല്ലാം കൊച്ചു പിള്ളേർ ഒരേ ഏജിലാ,
അതെ.
ആ,
അവരെ വന്ന് ആ മുറിയിലോട്ട് വെച്ചാൽ മതി.
ഉം.
അങ്ങോട്ടേക്ക് ഇങ്ങനെ ഗേറ്റ് വാലടിച്ചാൽ ശരിയായി.
ശരിയായി.
അതെ,
ഓക്കെ ഓക്കെ. ഏതായാലും നല്ല അടിപൊളി വീടാ കേട്ടോ. അപ്പൊ നമ്മൾ തീർന്നില്ല, നമുക്ക് മ- വെളിയും കൂടെ ഒന്ന് കാണാം.
thank you thank you.
ഡെക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ടും കാണിക്കുകയല്ലേ?
ഉണ്ട്, കാണാനുണ്ട്, പോയേക്കാം.
ശരി.
അപ്പൊ ദേ ഇത് നല്ല മനോഹരമായ ഡെക്ക് ഏരിയ
ആ
അതെ, ഉം ആൽഫ്രസ്കോ
അല്ലേ? അൽഫ്രസ്കോ. ഇത് ആ, നമ്മളെ ഒരു അടച്ചു കഴിഞ്ഞാൽ നല്ല ഉപയോഗിക്കാൻ പറ്റും സമ്മറിലാണേലും
ആ ഭാവിയിൽ ഒരു ഗ്ലാസ് ഇട്ടെടുക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ ഇരിക്കുന്നു
അതിന് ഫ്യൂച്ചറിൽ അല്ലേ?
ഇരിക്കുന്നു,
ഫ്യൂച്ചറിൽ. ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ടേ.
ഫ്യൂച്ചറിൽ ഇപ്പൊ നമുക്ക് ഡീനായിക്ക് അവിടെ നിന്ന് കൊച്ചിനെ വേണമെങ്കിൽ ഇവിടെ കളിക്കും നോക്കുകയും ചെയ്യാം അല്ലേ?
നോക്കുകയും ചെയ്യാം.
ഉം.
ഇത് എത്ര സ്ഥലം എത്ര ഇതിന്റെ?
ഇത് എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ മീറ്റർ.
എഴുന്നൂറ്റി ഇരുപത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്.
ആ ഉം.
ഉം. ഏതായാലും നല്ല മനോഹരമായ ഒരു വീടാണ്. ഈ ജിഷയ്ക്ക് വീട് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് പോയി ടൂറൊക്കെ.
Thank you.
അപ്പൊ ജിഷയോടൊന്ന് ചോദിച്ചേക്കാം, ഈ വീട് എങ്ങനെ ഉണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ല നമുക്ക്
ആ ആ അതെ, ചോദിച്ചു നോക്കാം,
നമുക്ക്
ചോദിച്ചു നോക്കാം അല്ലേ?
ചോദിച്ചു നോക്കാം.
ചോദിക്കാം,
ജിഷയായിരുന്നു ഇത്ര നേരം ക്യാമറ വുമൺ.
അതെ.
ഏതായാലും അവളോട് ചോദിച്ചേക്കാം. ജിഷ, നിനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വീടൊക്കെ പോയി കാണുന്നതൊക്കെ. ഇപ്പൊ ജിറ്റോയുടെ വീട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി.
ഏ അല്ലേ, ഡിസ്പ്ലേ അതാ ഞാൻ ആദ്യം എന്റെ മനസ്സിൽ വന്നത്.
ഡിസ്പ്ലേ കൊണ്ട് തോറ്റു പോകും.
അതായത് നമ്മൾ പെട്ടെന്ന് ഈ ഒരു ഡിസ്പ്ലേ ഹോമിൽ ചെല്ലുന്ന ഒരു പ്രതി അവർ നല്ല ഭംഗിക്കാണല്ലോ ഇട്ടേക്കുന്നത് ഈ പുതിയ സാധനങ്ങളൊക്കെ മേടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല
ഉം.
അതാ കളറെല്ലാം നല്ല മാച്ചിങ്, എല്ലാ കളറും അങ്ങനെയല്ലേ, വൈറ്റും ബ്ലാക്കും എല്ലാം കൂടെ മാച്ചിങ് ആയിട്ട് വന്നിട്ടുണ്ട്.
അതിമനോഹരമായിട്ട്. കാരണം ടീന ഭയങ്കര പുലിയാ. കാരണം എന്നാന്നറിയോ, ഞാൻ ഇന്നലെ വന്നപ്പോ ഇവിടെ കർട്ടനൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഓർത്തില്ല ഇത്രയും മനോഹരമായിരിക്കും. കാരണം ആ വീടിനോട് ബ്ലെൻഡ് ചെയ്ത് കിടക്കുന്ന ഒഴുകിപ്പോകുന്ന
ഉം.
അല്ല, ലൈറ്റും എല്ലാം കൂടെ നോക്കി, ലൈറ്റിന്റെ കളറും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കേ വേറൊരു
നല്ല
അതെ.
വെറൈറ്റി ഫീലിംഗാ.
ആണല്ലേ.
ശരിക്കും ഞങ്ങളൊരു നാല് നമ്മൾ വീട് പണി തുടങ്ങിയപ്പോ തന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിച്ചിങ്ങനെ തുടങ്ങി. ഒരു നാലഞ്ച് മാസം കൊണ്ട് നമ്മൾ
ഒരു അഞ്ചാ അഞ്ച് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചാറ് മാസത്തെ, അല്ല ആറ് അഞ്ചാറ് മാസത്തെ കഷ്ടപ്പാടാണ് ആ സംഭവം.
മാസം കൊണ്ട് അത് തന്നെ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിച്ച് ഒറ്റയടിക്ക് വാങ്ങിയാൽ ഒന്നും നടക്കത്തില്ല. ഞങ്ങൾ കുറച്ച് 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 വാങ്ങിച്ച് ലാസ്റ്റ്
ഈവൻ കർട്ടൻ തന്നെ നോക്കിയാ, കർട്ടൻ തന്നെ ആ
നമ്മുടെ
അതെ,
കളറും അതിന്റെ ആ അവസാനം ആ എന്റെ ബുക്കും എല്ലാം കൂടെ.
ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു അഭിലാഷമാണ്.
നമ്മള് റെന്റിന് താമസിച്ച ഏഹ്, അവിടെ ഡബിൾ ബെഡ്റൂം ആയിരുന്നു.
ആ
അപ്പം അതിനകത്ത് ഒരു ബെഡ്റൂമിൽ ഫുള്ള് ഞങ്ങൾ മേടിച്ച സാധനങ്ങളാണ്. അതിനകത്ത് അകത്തോട്ട് കയറാൻ പറ്റില്ലായിരുന്നു.
അതെ.
അങ്ങനെ ഞങ്ങള് ഒരു എന്താ പറയണ ആറ് മാസം മുന്നേ ഞങ്ങള് സ്റ്റാർട്ട് ചെയ്തു.
എന്ന് വെച്ചാൽ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളോ അങ്ങനെയൊന്നുമല്ല.
ഉം.
നമ്മൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പക്ഷെ നമ്മുടെ വീട് മനോഹരമാക്കാന്നുള്ള രീതിയിൽ നമ്മൾ അതനുസരിച്ച് സെറ്റ് ആക്കിയുള്ളൂ. അല്ലാണ്ട്
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒത്തിരി പേര് ഇതിനകത്ത് നന്ദിയും പറയാനുണ്ടല്ലേ, നമ്മുടെ
അതെ,
ഉം ഒത്തിരി പേരുണ്ട്
കൂടെ
ഒത്തിരി പേരോട് നന്ദി പറയാനുണ്ട്.
നമ്മുടെ ഫ്രണ്ട്സ് എല്ലാ
സഹായിച്ച നിങ്ങളുടെ ഫ്രണ്ട്സ്,
അതെ
എല്ലാവരോടും
വീട് മാറിയ അല്ലെ, എല്ലാ കാര്യത്തിലും.
അതെ, നമ്മൾ വീട് പണിയാൻ നേരത്ത് നമുക്ക് ഐഡിയാസ് തന്ന ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ട്.
അത് തന്നെ
അപ്പം സ്ഥലം മേടിക്കാൻ നേരത്തുള്ള ഒത്തിരി ആൾക്കാർ നമ്മളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്.
പിന്നെ നമ്മളെന്താ പറയണേ, നമ്മൾ വീട് മാറിയപ്പോൾ നമ്മളെ സഹായിച്ച നമ്മുടെ സുഹൃത്തുക്കളുണ്ട്.
അതെ,
അങ്ങനെ ഇതെല്ലാം ഫിറ്റ് ചെയ്യാൻ സഹായിച്ച സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ എല്ലാവരോടും എല്ലാവരോടും നന്ദി.
എല്ലാവരും നമ്മൾ നന്ദി അല്ലേ.
ഐഡിയാസ് മാത്രം പോരല്ലോ, അത് പ്രാവർത്തികമാക്കാനും നമുക്ക് ആൾക്കാർ വേണല്ലോ.
അതെ അതെ.
അതാണ്.
അപ്പം ഇന്നത്തെ ഹോം ടൂർ അല്ലേ, ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ എല്ലാം പുതുതായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റിയില്ലേലും
അതെ.
ഉം
നമുക്ക് ഒരു പരിധി വരെ എങ്ങനെയാണ് വീട് പണിയുന്നത്, ഞാൻ എൻ്റെ നേരത്തെ വീട് ചെയ്തിട്ടുണ്ട്, എങ്കിലും ആൾക്കാർക്ക് ആണെങ്കിൽ പിന്നെ നമ്മുടെ ഫ്യൂച്ചർ റെഫറൻസിന് നല്ലതാണ്.
ഉം. ഉം.
അപ്പം നിങ്ങളുടെ ഇനിയും നിങ്ങളുടെ അഭിവൃദ്ധിയായി ഇനി ഒന്നല്ല ഒരു മൂന്നാല് വീട് മേടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കത്തിച്ചല്ലേ, ലൈക്ക് ചെയ്യണം,
അൽ- ഞാൻ കത്തിച്ചേരെ. അതെ.
അത് തന്നെ.
സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ.
ആ ബെൽ ബട്ടണും കൂടെ അടിച്ചങ്ങ് പൊട്ടിച്ചു.
ഓ അവിടെ അതാണ് ലൂക്ക ചാപ്പി, thank you.
ദൈവമേ, ഇതൊക്കെ നാളെ
അയ്യോ, അവൻ ഉറക്കം
അവൻ ഉറക്കമാ.
ഉറക്കം വരുന്നു.
വന്നിരിക്കുക.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും കേട്ടോ.
അല്ലേ? Thank you so much.
Thank you.
Even if I bleed on the pavement, Caroline, I'm leaving now.